രണ്ടാമത്തെ കാര്യം നമ്മുടെ കടമെടുപ്പ് കേസാണ്. കടമെടുപ്പ് കേസിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് സംസ്ഥാനത്തെ ഞെരുക്കുന്നു. ഇതാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്താൻ ശ്രമിച്ചത്. അവസാനം സുപ്രീം കോടതിയുടെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. ആ സുപ്രീം കോടതിയുടെ വിധിയിൽ കേരളം പോയത്, സുപ്രീം കോടതിയിൽ പോയത്, കേരളം വാദിച്ചത് ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള പണം കിട്ടുന്നില്ല, 22,000 കോടി രൂപ. ആ 22,000 കോടി രൂപ കിട്ടിയില്ല, 13,000 കോടി എങ്കിലും തരണം എന്നാവശ്യപ്പെട്ടു. സുപ്രീം കോടതി ഈ വാദങ്ങളൊക്കെ തള്ളിക്കളഞ്ഞു. അവസാനം ഈ കേസിൽ ആകെ ലാഭം ഉണ്ടായിട്ടുള്ളത് കപിൽ സിബലിനാണ്. കപിൽ സിബലിന് ഏതാണ്ട് 2-2.5 കോടി കിട്ടും. ഈ നാട്ടിൽ 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാരാണ് കപിൽ സിബലിന് 2.5 കോടി കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ കേസിലെ ഏറ്റവും അടിയന്തരാവശ്യവുമായിട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ അടിയന്തരാവശ്യം പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് സുപ്രീം കോടതി ഇന്ന് വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, പെൻഷൻ കൊടുക്കാൻ പണമില്ല, അതുകൊണ്ട് കേന്ദ്ര സർക്കാർ കടമെടുപ്പിൻ്റെ പരിധി കൂട്ടണം, കേന്ദ്ര സർക്കാർ താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു കടമെടുപ്പ് പരിധിക്കപ്പുറത്തുള്ള തുക നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയ ആളുകൾക്ക് ആ കേസിൽ ഒരു തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള നിലപാടും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ആകെ നടന്നിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട് കുറേ കള്ളപ്രചരണം നടത്താൻ ഈ കേസ് കാരണം ഒരവസരം കിട്ടി. അപ്പൊ കപിൽ സിബലിന് കുറച്ച് സാമ്പത്തിക ലാഭവും അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കും പിണറായി വിജയനും നരേന്ദ്രമോദിക്കെതിരായിട്ട് കള്ളപ്രചരണം നടത്താനുള്ള അവസരവും അത് രണ്ടും കിട്ടിയെന്ന് മാത്രമാണ്. ഇനിയെങ്കിലും ഈ കള്ളപ്രചരണം അവസാനിപ്പിക്കണം. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്ന് പറയുന്ന ഈ പ്രചരണം അവസാനിപ്പിക്കണം. അതിന് പകരം ഞാൻ ബാലഗോപാലിനോട് ആവശ്യപ്പെടുന്നത്, ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത് കേന്ദ്രം ഞങ്ങൾ കോടതിയിൽ പോയി അതിന് അനുകൂലമായിട്ടുള്ള വിധി വന്നില്ലെങ്കിൽ ഞങ്ങൾ പ്ലാൻ ബി ഉണ്ട് എന്നാണ്. എന്താണ് ഈ പ്ലാൻ ബാലഗോപാൽ എന്നൊന്ന് പറയണം. പ്ലാൻ ബി, ആ പ്ലാൻ ബി അറിയാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. സുപ്രീം കോടതി ആകെ ഒരു കാര്യമാണ് ചെയ്തത്. സുപ്രീം കോടതി പറഞ്ഞു, അടിയന്തര ആവശ്യവുമൊന്നും പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ കൂടുതൽ പണം തരാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തോട് നിർദ്ദേശിക്കാനാവില്ല. കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച നടത്താൻ, ധനകാര്യ മന്ത്രാലയവുമായിട്ട് ചർച്ച നടത്താൻ പറഞ്ഞത് ഈ വിഷയത്തിലാണ്. അതിൽ യോജിപ്പില്ലാത്തത് കൊണ്ടാണ് തിരിച്ചു വന്നപ്പോൾ കോടതി പറഞ്ഞത് ഞങ്ങൾ വാദം കേട്ടിട്ട് ഞങ്ങൾ തന്നെ വിധി പ്രസ്താവിക്കും. ആ വിധി കോടതി സംസ്ഥാന സർക്കാരിൻ്റെ ഈ കള്ളപ്രചരണം പൂർണ്ണമായും പൊളിച്ചു കാട്ടുന്ന, തുറന്നു കാട്ടുന്ന ഒരു വിധിയാണിന്ന് വന്നിരിക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞു, ചില ഭരണഘടനാപരമായിട്ടുള്ള വിഷയങ്ങൾ, അതായത് ധനകാര്യ കമ്മീഷൻ്റെ റെഫറൻസിലെ പല ചോദ്യങ്ങൾ, ഫണ്ട് വീതം വെക്കലിലെ കേന്ദ്ര സംസ്ഥാന റോൾ, ബജറ്റ് നിശ്ചയിക്കുന്നതിലെ റോൾ, ഇതൊക്കെ ഒരു ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. അത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്നതിന് ഭാരതീയ ജനതാ പാർട്ടിക്കോ കേന്ദ്ര സർക്കാരിനോ ഒരു പ്രശ്നമില്ല. കാരണം ധനകാര്യ കമ്മീഷൻ്റെ നിലവിലുള്ള പ്രവർത്തനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡം അത് ഭരണഘടനാപരമായിട്ട് നിശ്ചയിക്കപ്പെട്ടുള്ള മാനദണ്ഡമാണ്. ആ മാനദണ്ഡം പാലിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്രയും കാലം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകൾ അനുസരിച്ച് ഈ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകളെ സംബന്ധിച്ചും ഈ മാനദണ്ഡത്തെക്കുറിച്ചും ഇന്ന് വരെ സുപ്രീം കോടതി ഈ കാര്യം പരിശോധിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത് ഭരണഘടനാ ബെഞ്ചിൽ വെക്കുന്നത്. സുപ്രീം കോടതിക്ക് തന്നെ വ്യക്തതയില്ല ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നിർവചിക്കേണ്ടത്. അതുകൊണ്ട് അത് നിർവചിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഞങ്ങൾക്ക് ഒരു വിരോധമില്ല. അതിനൊരു പുനർനിർവചനം വരികയാണെങ്കിൽ ആ പുനർനിർവചനം എന്താണോ അതനുസരിച്ചിട്ട് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കും. നിലവിലുള്ള നിയമം അനുസരിച്ച് കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് 100% ശരിയാണ്. കേന്ദ്രം രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് കേരളത്തെ ഞെരുക്കുന്നില്ല. കേരളത്തിനാവശ്യമായിട്ടുള്ള സഹായം നൽകുന്നു. കേരള സർക്കാരിൻ്റെ ധൂർത്ത് അനുവദിക്കാനാവില്ല. ഇതാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ള നിലപാട്. അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ കേരള സർക്കാരാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന പ്രചരണം, ആ പ്രചരണം മുഖവിലക്കെടുക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. പകരം കേരളത്തിൻ്റെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നു. സുപ്രീം കോടതി തന്നെ പറഞ്ഞത്, ഞങ്ങൾ 3 പരിശോധനകൾ, 3 ടെസ്റ്റുകൾ, 3 മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കേസിനെ കണ്ടത് എന്നാണ്. ആ 3 മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിനെ കണ്ടതിൽ ഒരു തരത്തിലുള്ള പ്രാഥമിക പ്രഥമ ദൃഷ്ട്യാ കേസില്ല, അടിയന്തരമായിട്ടുള്ള നഷ്ടം സംഭവിക്കുന്ന സാഹചര്യമില്ല, മാത്രമല്ല ബാലൻസ് ഓഫ് കൺവീനിയൻസ് എന്നുള്ള വശത്തിൽ യൂണിയൻ ഗവൺമെൻറ്റിന് അനുകൂലമാണ് സാഹചര്യങ്ങൾ. അവരുടെ വാദങ്ങൾക്കാണ് പ്രഥമ ദൃഷ്ട്യാ ബലം ലഭിക്കുന്നത് എന്ന് സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും പിണറായി വിജയൻ ഈ രാഷ്ട്രീയ പ്രചരണം അവസാനിപ്പിക്കണം, ധൂർത്ത് അവസാനിപ്പിക്കണം, സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റ് അവസാനിപ്പിക്കണം. ഈ നാട്ടിൽ ജനങ്ങൾക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ള ആളുകൾക്ക് പെൻഷൻ നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.